തുറക്കാനാ പറഞ്ഞത്. അപ്പൊ ഞാൻ തുറക്കണ്ട, കുഞ്ഞാവേ തുറക്കണത്.
എല്ലാവർക്കും ഹായ്.
ഹായ്.
ഇന്ന് നമ്മളുടെ ഒരു
കുഞ്ഞാവ ഹായ് പറയൂ. ആ
ഈവനിങ് വ്ളോഗാണ്.
അതെ,
അപ്പൊ മാളു എവിടെ പോയി?
മാള് കാണാനില്ല, മാള് മിസ്സിങ് ആണ്,
മാളു എഴുതാൻ പോയോ?
ഏ
മിസ്സിങ് ആണ് മാളു.
ഏ മാളുവിനെ വിളിക്കൂ കുഞ്ഞാവ.
മാളു പാവ എവിടെ ചോദിച്ചു നോക്കൂ, വരുന്നുണ്ടോ ചോദിച്ചു നോക്കൂ.
അമ്മ ഇന്നലെ പെറുക്കിയല്ലേ ഉള്ളൂ ഇല, ഇപ്പോഴും നോക്കൂ.
ആ ഇല എന്നും ഉണ്ടാവും ഇഷ്ടംപോലെ
ഷ്യോ, ഫുള്ള് ഇവിടെ പെറുക്കാനേ ഉള്ളൂ.
കാറ്റല്ലേ.
ഈ കാറ്റും കൊണ്ടേ കുഞ്ഞി കണ്ണിമാങ്ങകൾ വീഴുട്ടോ അവിടെ നമ്മുടെ ഇല്ലത്തെ തെങ്ങിൽ നിന്നേ. തെങ്ങല്ല അമ്മ ഞാൻ പറയണേ, കുഞ്ഞി കണ്ണിമാങ്ങകൾ വീഴുട്ടോ തെങ്ങിന്റെ മേലേന്ന്. ഞാൻ പറയാ മാവ ഉദ്ദേശിച്ചിട്ടോ.
പിന്നെ ഇത് കണ്ടില്ലല്ലോ, ഇത് നമ്മളെ എന്താ പറയാ പുളിക്കലുള്ള ചേച്ചി കൊണ്ടെത്തന്നത്, ഉഷ ചേച്ചിയിലെ
എന്താമ്മേ? ഏത്? ആ അതെ അതെ.
ഉഷ ഉഷ
എന്റെ മുടി കാണിക്കൂ.
ഉഷ മുത്തശ്ശീന്റെ വേങ്ങര ഉണ്ടായിരുന്നപ്പോ ആരായിരുന്നു?
ആ
അവരെ അമ്മ, ഉഷയുടെ അമ്മ കാർത്തിയായിനി അമ്മ, അവരെ മകളാണ് ഉഷ.
ആ അതെ അതെ, ഞാനാണ് നമ്മളെ
ആ ചേച്ചി വന്നപ്പോ കൊണ്ടുവന്നാണ്.
ഉഷയുടെ മകളെ കല്യാണം കഴിഞ്ഞപ്പോ അടുത്ത ഒരു കൊല്ലം ആയിട്ടില്ല അത്രേ.
ആ
ഒരു ഫോട്ടോ കണ്ടില്ലേ?
ആ അപ്പൊ അവരിന്ന് ഇവിടെ വന്നിരുന്നു.
ആ അതെ അതെ.
അപ്പോ ഞാന് ഇങ്ങനെ
അവര് എല്ലാ മാസവും അയ്യപ്പൻകാവിൽ വരാറുണ്ട് അത്രേ.
അതെ
ആ
അപ്പൊ നമ്മളിപ്പോഴല്ലേ അറിയണത്.
ഞാനിങ്ങനെ അതെ ഞാന് പരിചയപ്പെട്ടാട്ടോ, നമ്മളെ വീഡിയോ ഒക്കെ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പരിചയപ്പെട്ടു.
അതെ. ഉം.
കൊറേ കഴിഞ്ഞപ്പോഴാണ് മുത്തശ്ശി വേങ്ങര എന്നുള്ളൊരു വീഡിയോ കണ്ടിത്ര.
ആ ശരിയാ.
അങ്ങനെയാണ് കൂടുതലായിട്ട് പരിചയമായത്.
ആ
അപ്പൊ ആ ചേച്ചിയുടെ അവിടെ കുറെ ചെടികളുണ്ട്. അപ്പൊ അങ്ങനെ ചെടികൾ കൊണ്ടുത്തന്നത് ആ ചേച്ചിയും ഭർത്താവും കൂടിയാണ് ഇന്നിവിടെ വന്നത്.
ഇനി ഇതൊക്കെ കുഴിച്ചിടണ്ടേ?
ഇതൊക്കെ കുഴിച്ചിടണം കുറച്ചൊക്കെ അച്ഛൻ
കുറച്ച് രാവിലെ കുഴിച്ചിട്ടു.
ഏ
അച്ഛനോട്.
അച്ഛൻ പറഞ്ഞിപ്പോ നല്ല വെയിലായി, ഇനി വെയിലാറട്ടെ,
ആ
ആ
ഇത് കുഴിച്ചിടാ.
അമ്മ ഇത് കണ്ടിട്ടുണ്ടോ? ഈ ഇത് ഇത് ഞാൻ കണ്ടിട്ടില്ല അമ്മു.
ഇതെന്താ പേര്?
പേരെന്താ അറിയില്ല. ഇതില് പൂവ് കണ്ടായിരുന്നു, പൂവ് അടിയാവും.
ഭംഗിയുണ്ട്. ആ അതാ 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 ഒരു മജന്ത കളറ്.
ആ അതന്നെ തന്നെ. എവിടെ ആ റോസ് ഞാൻ അതേ കാണുന്നത്.
ആ ഉം രസമുണ്ട് അല്ലേ?
ഉം പിന്നെ ഇത് നിശാഗന്ധി എത്ര അനന്തശ എന്താണ് അമ്മ പറഞ്ഞ
ഇത് നമ്മൾ കിളികൾ കൂട് കൂട്ടണ ഫീറ്റസോ എന്താ കീറ്റസോ അങ്ങനെന്തോ.
അനന്തശയനം
അനന്തശയനം
ഹായ്.
നിശാഗന്ധി ആ ഇല എത്ര
നിശാഗന്ധി.
ആ അതെ.
കുഴിച്ചിടുക?
ഞാൻ വിചാരിച്ച എന്താ അറിയോ, ഈ ചെടികളൊക്കെ കൂടെ കവറിൽ ഈ ഇല ഇരിക്കണ്ട്, ഈ രണ്ടെണ്ണം തോന്നുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താ ഇപ്പൊ ചേച്ചിയോട്ട് പറഞ്ഞതും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ ചോദിക്കുക എന്താണെന്ന് വന്നപ്പോ ഈ ഇല കാണിച്ചു കൊടുക്കും ചെയ്തു.
ആ
അപ്പഴാ പറഞ്ഞത് നിശാഗന്ധി പോവാണ്ട് വാട്സപ്പിൽ.
അപ്പൊ ഞാൻ പറഞ്ഞു ഇല ഇതിന് കുഴിച്ചിടുക.
ഓ
ആ മുത്തശ്ശി പറഞ്ഞു കേട്ടോ.
പണ്ടൊരു ആ ഒരു ഇലയുമ്പോ നേരെ ഒരു ഇല വന്നത് നോക്കൂ.
ആ
ആ അങ്ങനെ
ആ
അങ്ങനെയാണല്ലേ.
എത്ര ഉണ്ടാവുക.
അപ്പൊ ഇതിന്റെ പൂവ് എങ്ങനെയാ?
അപ്പൊ അത് പൂവ് വെള്ള പൂവാണ്.
ആ
എന്നിട്ട് ഞങ്ങക്ക്
അത് മൂന്ന് മണിക്കൂർ അത്ര വിരിഞ്ഞ് നിൽക്കുള്ളൂ,
ആ
രാത്രി അതെ ഞങ്ങക്ക് ഇതിൽ കാണിച്ചു തന്നു, ഫോണിൽ കാണിച്ചു തന്നു കേട്ടോ.
രാത്രിയെ വിരിയ. ഫോണിൽ കാണിച്ചു തന്നു. ഇത്
ആ ചേച്ചി പറയണേ ഞാൻ എന്ത് ഇതായാലും പൂവിട്ട് ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടിയിൽ നിറഞ്ഞൊക്കെ ഒക്കെ ഫോട്ടോ എടുത്ത് വെക്കുന്നു.
ഫോട്ടോ എടുക്കുന്നല്ലേ.
അപ്പൊ അതുകൊണ്ട് നമുക്ക് കാണാനുമായി.
അതെ.
അപ്പൊ അങ്ങനെ ഇനി ഇതൊക്കെ ഒന്ന് നടണം.
കുഞ്ഞാവേ തിരുപ്പിടിക്കുക. അതെ എത്ര അവിടെ ഇരുന്നോളൂ.
ഉം വാവ കൈക്കോട്ടെടുത്ത് കളിക്കാണ്.
പാവയ്ക്ക് അടി കിട്ടും, എടുക്കരുത് പറഞ്ഞിട്ടില്ലേ?
അമ്മ എവിടെ അമ്മ മാവ് കുഴിച്ചിട്ടത് അച്ഛൻ? ഓ ഇവിടെ അല്ലേ? ആ അങ്ങടെ അറ്റത്തൊക്കെ ആയുണ്ട്.
കൃഷിഭവനിന്ന് കിട്ടിയതല്ലേ?
ആ അതെ അതെ.
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് ഉണങ്ങി തോന്നൂലേ?
ആ അതെ.
അതെ,
ഈ നേരത്തൊക്കെ ഇവിടെ ഇരിക്കാൻ നല്ല സുഖാ.
ഉം അല്ല ഇനി ഒരു മറ്റേ ഷീറ്റ് ഇട്ടാലോ? പറ്റില്ല അല്ലേ? പക
ഷീറ്റിട്ടാ വെയിലുള്ളില്ല.
ഉം മറ്റേ നെറ്റ് പോലത്തെ ഒരു ഷീറ്റില്ലേ?
ആ ആ പച്ചയൊക്കെ.
അതെ.
പക്ഷെ അത് കാണുമ്പോ ഒരു വൃത്തികേടല്ലേ?
ഏ ഭംഗിയില്ല.
അത് ടിവിയിലൊക്കെ ഇടുന്നതല്ലേ പറയണത്?
ആ അതന്നെ.
അവാമീരൊക്കെ.
അത് ഭംഗിയുണ്ടാവില്ല, ഭംഗിയല്ല ഒരു രസം ഉണ്ടാവില്ല
ആ ഏ
അതെ അതെ, garden ഭംഗി കിട്ടില്ല.
അല്ലേ? അതെ, അതായത് നമ്മളെ ഓറഞ്ച്, ഇത് ജ്യൂസിന്റെ ഓറഞ്ചോ അമ്മ ഇത്?
ഉം ജ്യൂസ് ഓറഞ്ച്.
ആ
ഇത് ജ്യൂസ് അടിക്കാട്ടോ. ഇത് ഇത്ര വലുപ്പേ വരുള്ളൂ കായ.
ആ അതെ.
വേണേ പറിച്ചോളൂ, അത് പറിക്കാം.
നിങ്ങൾ മെല്ലെ പറിക്ക്.
അത്ര വലുപ്പേ വരുള്ളൂ.
ജ്യൂസ് അടിക്കാൻ പറ്റിയതാ.
ഉം
അയ്യോ മെല്ലെ അനങ്ങോ.
ഇതാ ജ്യൂസ് അടിക്കാൻ പറ്റിയ കായാണ്. എന്തോ ഇതിന്റെ പേരുണ്ടല്ലോ, എന്തോ ഒരു ഓറഞ്ചാണ്.
അപ്പോ അമ്മു
ഒന്ന്
ഉം
അപ്പൊ തിരുവാതിരക്കളി പ്രാക്ടീസ് തുടങ്ങി.
നിർത്തിക്കോളൂ കേട്ടോ.
കളി നന്നായിട്ട് കളിക്കാൻ വിചാരിച്ചിട്ടാണ്.
ആ അതിന്റെ
അതെ, അതിന്റെ മുന്നേ നിങ്ങളെ കാണിച്ചു കഴിഞ്ഞാലോ?
പാട്ട് അതെ അതെ, പാട്ട് ആദ്യം വേറെ ഒന്നിരുന്നു, അപ്പൊ ഒന്ന് മാറ്റി.
ആ അതെ.
ഇനിയിപ്പോ നാളെ പഴയ പാട്ടല്ലേ, പ്രായമായവരല്ലേ
അത് പൊട്ടിക്കണ്ട, രണ്ടെണ്ണം അവിടെ കിടക്കട്ടെ.
ആ ആ ആ അപ്പൊ പാട്ടൊന്ന് മാറ്റിക്കില്ലേ?
കളിക്കണത്, അപ്പൊ പഴയതായിക്കോട്ടെ പറഞ്ഞു പാട്ടൊന്ന് മാറ്റി.
നാലെണ്ണം കിട്ടി ഓറഞ്ച്.
നാലെണ്ണം കിട്ടിട്ടോ.
ഉം
ഞാൻ എന്റെ കയ്യെത്തിട്ടു.
ഓ
എല്ലാവർക്കും കാണിച്ചു കൊടുക്കൂ. അതാ
ഓ കുഞ്ഞിപ്പെണ്ണ്.
അന്ന കാറ്റില്ല.
ഒന്ന് കാണിച്ചു, എല്ലാം കാണിച്ചു.
ഒന്ന് ഒന്ന് കാച്ചൊത്തിയ ഒന്ന്
അന്ന
അത് കുഴിച്ചിട്ടല്ലേ.
കുഴിച്ചിട്ടതാണേ.
വല്യച്ഛൻ ചീത്ത പറഞ്ഞു. വല്യച്ഛൻ വന്നോ?
ഇല്ല.
അച്ഛൻ കൊറിയർ ചെയ്യാൻ വേണ്ടി പോയതാ.
ആ നമ്മളെ ഹെയർ ഓയിൽ കൊറേ കൊറിയർ ചെയ്യാൻ.
ആ കട്ടറുമ്പ് പഠിച്ചു.
ആ അയ്യോ കട്ടുറുമ്പ് അടിച്ചോ?
കട്ട് ചെയ്യ്, കട്ട് ചെയ്യ്. അതാ പറഞ്ഞ കട്ടറുമ്പ് നല്ല.
അങ്ങനെ കുഞ്ഞാവേനെ ഒരു കട്ടുറുമ്പ് കടിച്ചു. അതിന്റെ ഇടയില്
അല്ല മാള് എന്താ കുഞ്ഞായ്ക്ക് മരുന്ന് വെക്കാൻ പോയതാ?
മാളു ഒറ്റമൂലി എടുക്കാൻ പോയതായിരുന്നു.
ആ തുളസിയാ മാളു?
ഇവിടെ ഇവിടെയാണ്.
മാളു തുളസിയാ? ആ അത് അനിയത്തിയോടുള്ള സ്നേഹം കുഞ്ഞാവേന്.
മാളു അതെ ഒറ്റമൂലി പ്രയോഗമാണ് മാളുവിന്റെ.
തുളസി മേലൊക്കെ.
ആ ഞാൻ വീഡിയോയില് കാണിച്ചു കൊടുത്തു. ഉം മാളുവോ കുഞ്ഞി മറ്റേ ആ
പക്ഷെ ഇങ്ങനെ മുടഞ്ഞിട്ടപ്പോഴേ ഇത് പിന്നിട്ടപ്പോ മുടി കുറച്ച് അധികമുള്ള പോലെ ഇല്ലേ?
ആ അതെ അതെ.
മറ്റേ മറ്റേതാവുമ്പോ അത്ര തോന്നാറില്ല. അതിപ്പോ
പിന്നെ നമ്മളെ എണ്ണയല്ലേ മുത്തശ്ശി തേക്കണേ.
ആ അതെ അതെ, ഞാൻ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ പറഞ്ഞോണ്ട് ഞാൻ തരാട്ടോ പറഞ്ഞു.
ആ നമ്മളെ ഒരു ചേച്ചി, കോഴിക്കോടുള്ള ഒരു ചേച്ചി, ചേച്ചിയുടെ പേര് പറയണില്ല കേട്ടോ.
ആ
ആ, അല്ലേ, കോഴിക്കോടുള്ള ഒരു ചേച്ചി ഉണ്ടല്ലോ. അപ്പോ ചേച്ചി ജയശ്രീ ചേച്ചി പേര് പറയാം.
ഏ പേര് പറയില്ല പറഞ്ഞിട്ട് പേര് പറയും ചെയ്തു.
ആ പിന്നെ ആ ചേച്ചിക്ക് നമ്മളെ എണ്ണ ഉപയോഗിക്കണതിന്റെ മുന്നേ കുറച്ച് മുടിയേ ഉണ്ടായിരുന്നുള്ളൂ.
നാളെ മാങ്ങ പറക്കിക്കോളൂ.
എന്നിട്ട് അതിന്റെ ഫോട്ടോ സഹിതം അയച്ചു തന്നെ. ഞാൻ അമ്മയ്ക്ക് കാണിച്ചു തന്നില്ലേ?
ആ കാണിച്ചു തന്നു, കാണിച്ചു.
ഇപ്പൊ രണ്ട് മാസമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടായിരുന്നു. ഇപ്പൊ അത്യാവശ്യം ഒരു ഇത്ര നീളം വെച്ചു മുടി.
ആ
പിന്നെ നല്ല ഉള്ളും വെച്ചു. അപ്പൊ ചേച്ചിക്ക് നല്ല സന്തോഷമായി. അതിന്റെ ഫോട്ടോ ഒക്കെ അയച്ചു തന്നു. പ്രസീത മാറ്റല്ലേ എണ്ണ തേച്ചിട്ട്.
ആ അതെ.
അപ്പൊ
പിന്നെ നിങ്ങളിപ്പോ ചിലപ്പോ ഇത് വീട്ടില് നിങ്ങൾ ഇതേപോലെ തന്നെ ഉണ്ടാക്കുമ്പോ ചിലപ്പോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല.
അതെ,
കാരണം എന്താന്ന് വെച്ചാൽ ചിലത് നമ്മള് വീട്ടില് ഈ പ്രായമായവര് ഒരു പണ്ടേ ജൻ ആ ആ അവരുടെ കൈ കൊണ്ട് ഉണ്ടാക്കുമ്പോ ഒന്നത്.
കൈപ്പുണ്യം, മുത്തശ്ശിയുടെ കൈപ്പുണ്യം. അതെ
പിന്നെ നമ്മൾ നിങ്ങളോട് പറയാത്ത രണ്ട് ഇൻഗ്രീഡിയൻസും കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട്.
അതെ
നമ്മളെല്ലാം നമ്മളങ്ങനെ പറയാൻ പാടില്ലല്ലോ, അതിന്റെ ഒരു ഗുണം പോകുന്നല്ലേ പറയാ.
അതെ, ഒന്ന് രണ്ടെണ്ണം സീക്രട്ടായി വെക്കണല്ലോ.
അതെ, അല്ല അതിന്റെ ഗുണം പോവും പറയില്ലേ, അതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം പറഞ്ഞിട്ടില്ല, ബാക്കിയെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ വീഡിയോയിലും.
ഗുണം പോവും. ആ അതെ.
അത് അങ്ങനെ ഒരു കാര്യം ഉണ്ടായിണ്ടായിട്ടോ അമ്മു, മുത്തശ്ശനുള്ളപ്പോഴേ പിന്നെ അമ്മയുടെ മുത്തശ്ശൻ, എന്റെ അച്ഛൻ.
ഏ ആ ആ ആ
ആ അതാ എളുപ്പം പറയാൻ. മുത്തശ്ശി എപ്പോഴും പറയും മുത്തശ്ശൻ പറയും. എന്നിട്ട് മുത്തശ്ശി പറയും എന്റെ അച്ഛൻ, അല്ലെ പറയും അമ്മുവിന്റെ മുതു മുത്തശ്ശൻ പറയും.
എന്റെ അച്ഛൻ, എന്റെ അമ്മ. ആ ആകെ കൺഫ്യൂഷൻ ആക്കും ഒരാളെയും കൊണ്ട് വെച്ചിട്ട്.
അപ്പൊ മനസ്സിലായി, ആളെ മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
വാവാവ് ഓർക്കണ മുത്തശ്ശൻ.
ആ ഇപ്പൊ കൂടുതൽ മനസ്സിലായി.
അപ്പൊ ഒരു ദിവസം ഒരു ഒറ്റമൂലി മരുന്നുണ്ട്.
ഉം.
എന്ത് മുറി ആയാലും പച്ചമ ഒരു പച്ചമരുന്നുണ്ട്. അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പാടില്ല, പറഞ്ഞു അതിന്റെ ബലം പോകുന്ന പറയാ.
ആ അതെ അതെ.
അപ്പൊ ഞാൻ എന്താ ഒരു ദിവസം വന്നപ്പോ ആ ഈ കിണറിന്റെ ഇവിടെ ഉണ്ടായിരുന്നു അതിന്റെ മരുന്ന് നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ.
ഉം ഉം.
അപ്പൊ ആ മുത്തശ്ശൻ്റെ കൈ മുറിഞ്ഞപ്പോ വേഗം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ പിന്നാലെ പോയി പിന്നാലെ പോയി കഴിഞ്ഞപ്പോ ഞാൻ അങ്ങനെ കണ്ടുപിടിച്ചു ഒരില.
ആ പക്ഷെ ഇപ്പൊ കാണാനില്ല.
ആ ഇപ്പൊ അവിടെ ഇല്ല, അത് പോയി.
ഛേ.
അത് നമ്മളൊക്കെ മുറി ഉണ്ടെങ്കിൽ അത് മുറി ഉണങ്ങി അതിന്റെ ഇത് പോയിട്ടേ അത് കുളിക്കും ചെയ്യാം, നനയ്ക്കുകയൊക്കെ ചെയ്യാം.
ഇതിലിട്ടാ മതി, ഇതിലിട്ടോളൂ.
ഏ ഛേ.
അങ്ങനത്തെ ഒരു മരുന്നായിരുന്നു. അപ്പൊ അതില്ലാതെ അപ്പൊ ഞാൻ എന്നിട്ടേ പിന്നെ കിട്ടുകണക്ക് എന്നോട് ഞാൻ പറഞ്ഞ അച്ഛാ ഞാൻ കണ്ടുപിടിച്ചു അച്ഛൻ്റെ അച്ഛൻ വരുന്നേ പറഞ്ഞു. ഞാൻ കിട്ടുകണക്ക് ഞാൻ അപ്പൊ ചിലത് പറഞ്ഞു കൊടുത്താ അതിന്റെ ഗുണം പോകുന്നാ പറയാ.
അയ്യോ ഓക്കെ അയ്യോ. അതെ അതെ
ഇനി നമുക്ക് ഓരോന്ന് പുതിയ പുതിയ ഐറ്റംസ് ഇങ്ങനെ തുടങ്ങണം അല്ലേ അമ്മു?
അതെ അതെ.
ഓറഞ്ച് ഉണ്ടല്ലോ.
അതിന്റെ താഴെ എത്രയാ പുല്ല് വളർന്നില്ലേ?
ഉം അവിടെ നല്ല ഉണ്ട്.
ആ ക്രോപ്പ് ചെയ്യാനാണോ ഇനി?
ഇപ്പൊ രണ്ടു നേരം നനച്ചു കൊടുക്കണം. എന്നിട്ട് അച്ഛൻ പറയണേ ഇപ്പത്തെ ആ ഇപ്പത്തെ നനയൊക്കെ കണക്കാ, ഇനിയിപ്പോ വേനല് വന്നാ നനയൊന്നും
ഉം. വെള്ളൊക്കെ തീരാനായി. അതെ,
കത്രിക വേണോ?
നടക്കില്ല കേട്ടോ പറഞ്ഞു.
കത്രിക വേണോ?
അത്രേ വേണ്ടവാണോ. നമ്മളെ റോസൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്.
നമ്മ മീനിനെ കാണിച്ചേ.
മീനോ?
അത്
അത് ശരിയായിട്ടില്ല, അത് നെറ്റൊക്കെ മാറ്റിയാലേ കാണാൻ പറ്റുള്ളൂ. ഗപ്പിയേ.
അതിന്റെ ഇടയിൽ ഓരോ കണ്ണിമാങ്ങി വീഴുന്നുണ്ട് കേട്ടോ അവിടുന്ന്.
ആ അതെ, മാളു കിട്ടി. എത്രണ്ണം കിട്ടി? ദാ അതിന്റെ താഴെ, ഇതാ അതിന്റെ താഴെ അമ്മ ഒന്ന് ഇതാ.
ഇന്നലെ കിട്ടിയത് ഉപ്പ് തിരുമ്പി വെക്കാൻ. ആ ഞാൻ കണ്ടു. ഇന്ന് മാളു ഇന്നലത്തെ നമ്മൾ ഉപ്പ് തിരുമ്പി വെക്കാ പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്.
മാളോ ഇതെടുത്തോളൂ. അവിടെ
ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇവിടെ എവിടെ ഒന്ന് കണ്ടു മാളു.
ഇനി ഇതും കൂടെ കിട്ടിയിട്ടാവാം, കുറച്ച്
കിട്ടിയിരുന്നോ മാളുവിന്?
ഒന്ന് കിട്ടിയോ? ഞാൻ അവിടെ എത്തുന്ന ഓർമ്മ
ഓ ഇവിടെ എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. ഇത് മൂവാണ്ടൻ മാവല്ലേ മുത്തശ്ശി?
ആ
ഉം എത്ര വർഷത്തെ പഴക്കാത്.
നാടൻ മൂവാണ്ടൻ.
അതാ ഒരു നാടൻ മാവുള്ളൂ. അപ്പൊ പൂത്തിട്ടില്ല ഇപ്രാവശ്യം തോന്നുന്നു.
നാടൻ മാവ് എന്ന് പറഞ്ഞാൽ നമ്മള് മറ്റെങ്ങനെ കുടിക്കണോ?
കടുമാങ്ങയുടെ
ആ കടുമാങ്ങ, ചെറിയ മാങ്ങ, നല്ല മധുരമുള്ള നാടൻ മാ പഴുത്ത ചെറുത് കൂട്ടാനൊക്കെ
കുഞ്ഞീത് നല്ല മധുരമുള്ള.
ആ ഇപ്പൊ മനസ്സിലായി.
എടുക്കണത്.
ആ അതന്നെ അമ്മ പറഞ്ഞ.
ആ
എന്താ മുട്ടിക്കുടിയോ എന്താ പറയുക, മുട്ടിക്കുടിയോ?
മുട്ടിക്കുടിയൻ.
ചക്കര കൂട്ടണോ എന്താ?
സർ ആ കുട്ടി ചക്കര ഉണ്ടായിരുന്നു, വേ
ചക്കര കുട്ടന,
ആ കുട്ടി ചക്കര. ഞാൻ
കുട്ടിച്ചക്ക.
വേങ്ങര ഉണ്ടായിരുന്നു അങ്ങനെ ഒരു
ഏ
ഞാൻ ചക്കര കുട്ടുന്ന.
മാവിന്റെ പേര് എന്താ വെച്ചാ പറന്ന്
ഞാൻ ചക്കരക്കുട്ടി ഓറഞ്ച് കണ്ടിരുന്നില്ലേ
ആ
പിടിച്ചോ പറന്ന് പിടിച്ച മാവായിരുന്നു അത്.
നമ്മള്? അത്രയും കായ ഉണ്ടാവും മാവുണ്ടോ?
അതിമക്ക് ആ അങ്ങനെ തൂങ്ങി തൂങ്ങി എന്തൊരു ഭംഗിയറിയോ അത് കടുമാക്ക്.
ഏ
ഞങ്ങൾ പറയാ മുഴുവൻ എടുക്കണ്ട അച്ഛാ കടുമാ, ഞങ്ങൾക്ക് പിന്നെ പഴുത്താ തിന്നാൻ വേണം, പഴുത്താൽ നല്ല ചുവന്ന നിറാണ്.
ഏ
എന്തൊരു സാധാ അറിയോ, കടുമാങ്ങ ഇട്ടാലും നല്ലതാ.
ആ ആ അങ്ങനെ ഇനി നമ്മള് കുറച്ചു നേരത്തേക്ക് നനയ്ക്കാണ്ട് ഇനി അമ്മയ്ക്ക്.
നമ്മളെല്ലാം പൊറുക്കിയതൊക്കെ കളയട്ടെ.
അപ്പൊ ഇത് മുമ്പത്തെ ചേനയുടെ ഒരു വിത്ത് കിടന്നുണ്ടല്ലോ ചേന.
ആ ആ ഉണ്ട്.
ഒന്നുണ്ടായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ അല്ലേ?
അതെ അതെ, എല്ലാവർക്കും ബൈ
അതെ, അപ്പൊ എല്ലാവർക്കും
ബൈ bye.
ബൈ. മറ്റേട്ട് നാളെ വരാം. Bye bye.
അതെ അതെ, നാളെ നമ്മളെ കുക്കിംഗ് വീഡിയോ ആയിരിക്കും.
നാളെ കുക്കിംഗ് വീഡിയോ.
അപ്പൊ നമുക്ക് രണ്ടു മൂന്ന് ദിവസമായിട്ടേ നമ്മൾ കുറച്ച് പിന്നാക്കാമോ,
അതെന്താ പറയാ, നമ്മൾ കുറച്ച് തിരക്കിലായോണ്ടേ ആ വയ്യാതെ ആയിരുന്നു.
എല്ലാവർക്കും ജലദോഷം ചുമ.
സുഖം ഉണ്ടായില്ല. പിന്നെ ഓരോ തിരക്കായിരുന്നു ഓരോരുത്തർക്കും.
ആ ആ അതെ അതെ.
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. അപ്പൊ ഇനി നാളെ നമ്മള് നല്ലൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. ബൈ.